എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആടും അതിൻ്റെ ഒറ്റപ്രസവത്തിലെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടര മാസം പ്രായം, തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയതാണ്. രണ്ട് പെടക്കുട്ടികളും ഒരു മുട്ടൻകുട്ടിയുമാണ്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും മൂന്ന് കുട്ടികളുടെയും മൊത്തം നാലെണ്ണം. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയൊന്നായിരം രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നാല് ആടുകൾ വിൽപ്പനക്ക്. ഒരു തള്ളയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു പെടക്കുട്ടിയും അതുകൂടാതെ വേറെ രണ്ട് കുട്ടികളും. വേറെയുള്ള രണ്ട് കുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പെടക്കുട്ടിയാണ്. കുട്ടികളൊക്കെ തീറ്റയും കുടിയൊക്കെ തുടങ്ങിയതാണ്. വളർത്തുകാർക്ക് അനുയോജ്യം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലെണ്ണം, ഒരു തള്ളയാടും മൂന്ന് കുട്ടികളും കൂടി പതിനാലായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രാജസ്ഥാനിൽ നിന്നും ഇറക്കിയ ബീറ്റൽ ആടുകൾ വിൽപ്പനക്ക്. ഒരു മെയിലും മൂന്ന് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. അത് വീഡിയോ ക്ലിയർ കുറച്ച് കുറവാണ്, രാത്രി എടുത്തുകൊണ്ട്. നിങ്ങൾക്ക് കൂടുതൽ താല്പര്യമുള്ളവർക്ക് പാർട്ടിയുമായി നേരിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നല്ല വീഡിയോസ് അവർ അയച്ചു തരും. അവരെ നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ വില ഉദ്ദേശിക്കുന്നത് മെയിൽ ഏകദേശം അൻപത് അൻപത്തെട്ട് കിലോൻ്റെ ഉള്ളിൽ വരുന്ന മെയിലാണ്. അതിന് ഇരുപത്തെട്ടായിരം രൂപയും ഈ കാണുന്ന ഫീമെയിൽ ഏകദേശം അൻപത് kilo body weight, live body weight വരുന്നതാണ്. ഇതിന് ഇരുപത്തിനാലായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. വേറൊരു ഫീമെയിലുണ്ട്, അത് പതിനെട്ടായിരം രൂപയും. വേറൊരു ക്രോസ് ഫീമെയിലുണ്ട് ചെറുത്, വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം. അതിന് ഏഴായിരം രൂപയുമാണ് ചോദിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ പാർട്ടിയുമായി ബന്ധപ്പെടുക. ഇത് കോയമ്പത്തൂർ എത്തുന്നതിന് മുമ്പായിട്ട് എട്ടിമട എന്ന് പറയുന്ന സ്ഥലമാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ നേരിട്ട് പോയിട്ട് കണ്ടിട്ട് വാങ്ങിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക് ഇരുപത് പീസ് വിൽപ്പനക്കുണ്ട്. നാൽപ്പത് ദിവസം പ്രായം. നെക്കട നെക്ക്, ചാര, കാപ്പിരി എല്ലാം ഉൾപ്പെടും.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നൂറ്റി ഇരുപത് രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ ബസാർ. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് ഗിനിക്കോഴികൾ വിൽപ്പനക്ക്. മൂന്ന് പെടയും ഒരു പൂവനുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലും കൂടി രണ്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ ആദവനാട്.
കുണൂർ ചിക്സ് വിൽപ്പനക്ക്. മുപ്പത് ദിവസം പ്രായം. ഫീഡ് എടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില നാലായിരം രൂപ. സ്ഥലം പൊന്നാനി. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ട് അസിൽ കോഴികൾ വിൽപ്പനക്ക്. രണ്ടും പൂവനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം എറണാകുളം. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസിങ്ങിന് നിർത്താനും മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യമായ ഒരു വലിയ മുട്ടൻ വിൽപ്പനക്ക്. നല്ല ബോഡി വെയിറ്റുള്ളൊരു മുട്ടനാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരൂർ. ഇതോടുകൂടി ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റൊൻപത് നാൽപ്പത്തേഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണ പരിഗണിക്കണം കേട്ടോ. അപ്പോൾ ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.